നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വാതി കാല് മാറിയാൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യപ്പെട്ട രാജ്യസഭാ അംഗം സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കെജ്രിവാളിന്റെ പി എ ബിഭവ് കുമാറിനെതിരെ പോലീസ് കേസെടുത്തു. ആം ആദ്മിക്ക് നാണക്കേടായ സംഭവം ബി ജെ പി മുതലെടുക്കുന്നു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ അടുത്ത പുലിവാൽ. തന്റെ പി എ അകത്തു പോകുമോ എന്ന സംശയം. കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യപ്പെട്ടെന്ന രാജ്യസഭാ അംഗം സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബിഭവ് കുമാറിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കെജ്രിവാളിനെ സന്ദർശിക്കാൻ വീട്ടിലെത്തിയ സമയത്ത് അതിക്രമം നേരിട്ടുവന്ന സ്വാതിയുടെ പരാതിയിലാണ് നടപടി. പരാതി നൽകിയ വിവരം സ്വാതി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കെജ്രിവാളിനെ സന്ദർശിക്കാൻ വസതിയിലെത്തിയ സ്വാതി മലിവാളിനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് കുമാർ കയ്യേറ്റം ചെയ്തെന്നാണ് ആക്ഷേപം. സ്വാതി തന്നെ ഇക്കാര്യം പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചു പരാതിപ്പെട്ടു. എന്നാൽ ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നില്ല. ഇന്നലെ വൈകിട്ടോടെയാണ് സ്വാതി പോലീസിൽ പരാതി നൽകുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ദില്ലി പോലീസിന്റെ ഒരു സംഘം സ്വാതിയുടെ വസതിയിലെത്തി മൊഴിയെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് സ്വാതി പരാതി നൽകിയത്. സ്വാതിയോട് കെജ്രിവാളിന്റെ സ്റ്റാഫ് മോശമായി പെരുമാറിയെന്ന് സഞ്ജയ് സിംഗ് എം പിയും സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം സ്വാതി മലിവാളിന്റെ ആരോപണത്തിൽ ബിഭവ് കുമാറിനെതിരെ വനിതാ കമ്മീഷൻ മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ കേസിൽ സ്വമേധയാ ഇടപെടുകയായിരുന്നു. അതേസമയം വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് സ്വാതി ആവശ്യപ്പെടുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നടപടികൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മറ്റു പല പ്രശ്നങ്ങളും ചർച്ചയാകേണ്ടതുണ്ടെന്നും സ്വാതി മലിവാൾ പ്രതികരിച്ചു. അതേസമയം ഇന്ത്യ സഖ്യം ജയിച്ചാൽ താൻ തിഹാർ ജയിലിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരില്ലെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇ ഡി നൽകിയ പരാതി തള്ളി സുപ്രീം കോടതി. കെജ്രിവാളിന്റെ ഈ പ്രസംഗം രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിനെതിരായ ആഘാതമാണെന്ന ഇ ഡിയുടെ വാദം പക്ഷേ സുപ്രീം കോടതി മുഖവിലക്കെടുത്തില്ല. അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താൻ വേണ്ടി ജൂൺ ഒന്ന് വരെ ഇടക്കാല ജാമ്യം നൽകിയ സുപ്രീം കോടതി വിധിയെ പരോക്ഷമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിമർശിച്ചിരുന്നു. ഇതിനെതിരെ പല നിയമവിദഗ്ധരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യ മുന്നണി വിജയിച്ചാൽ തിഹാർ ജയിലിൽ നിന്നും ജൂൺ അഞ്ചിന് മടങ്ങി വരുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവനയും ഇ ഡി സുപ്രീം കോടതിയിൽ എതിർത്തിരുന്നു. ആളുകൾ ആം ആദ്മിക്ക് വോട്ട് ചെയ്താൽ താൻ ജൂൺ രണ്ടിന് ജയിലിലേക്ക് മടങ്ങില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രസംഗിച്ചിരുന്നു. എങ്ങനെയാണ് ഇത് അരവിന്ദ് കെജ്രിവാളിന് പറയാനാവുക എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചോദിച്ചു. വിധിയെ വിമർശിക്കുന്നത് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. ജൂൺ രണ്ടിന് കേജ്രിവാൾ കീഴടങ്ങണമെന്ന ഞങ്ങളുടെ വിധി കൃത്യമാണ്. ഇത് ഉന്നത കോടതിയുടെ വിധിയാണ്. അത് നടപ്പാക്കും. ഇതിൽ ആർക്കും ഇളവ് കൊടുക്കാറില്ല. കേജ്രിവാളിന് നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ച ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു.